Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലനെ വിളിക്കിന്, കമലനെ വിളിച്ച് പരാതി പറയുന്നു. എന്താ വൈജയ ഈ നേരത്തെന്നൊക്കെ ചോദിക്കും. ഒരു സമാധാനമില്ല കമലടുത്തി, ആകപ്പാടെ ടെൻഷനും സമാധാനവും ഒക്കെ പോയി. അപ്പം ഞാൻ ഈ വീട്ടിൽ ആരുമല്ല, അവളാണ് ഈ വീട് ഭരിക്കുന്നത്. നീ എന്തീ പറഞ്ഞു വരുന്നത്? നീ അല്ലാണ്ട് പിന്നെ ആര് ഭരിക്കുന്നു? അവൾ എന്ത് ഭരിക്കാൻ? അവളവിടെ ഓടിയിരുന്ന് പണിയെടുക്കല്ലേ, അവളത് എടുത്തോട്ടെ എന്ന് പറയും. കമലടുത്തി അത് പറയും, എൻ്റെ ഭർത്താവിനെ കാണാനിപ്പോൾ എനിക്ക് ഒരു സ്വാതന്ത്ര്യമില്ല, അവളുടെ അനുവാദം വേണം. മക്കൾക്ക് കാണണമെങ്കിലും അലീനോട് പറഞ്ഞിട്ട് സമ്മതം മേടിക്കണം. ഇതെവിടുത്തെ ന്യായമാണ്? ഞാനല്ലാണ്ട് വേറെ ആരെങ്കിലും സമ്മതിക്കുമോ എന്ന് പറയും. എന്നാ പിന്നെ വേറെ എന്നാ ചെയ്യുമെന്ന് ചോദിക്കും. നിനക്ക് അമ്മോട് പറഞ്ഞൂടെ? അമ്മോട് പറയുന്നു, അമ്മ അവളുടെ ഭാഗമാണ്. അമ്മയ്ക്ക് സുഖപ്പെട്ട് വരുന്ന വന്നു, എന്നിട്ടും അമ്മ സൂത്രം കാണിച്ച് കെടുക്കണ് അവളിവിടുന്ന് പറഞ്ഞയക്കാണ്ടിരിക്കാൻ. അതിന് ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. ചെക്കപ്പൊക്കെ അടുത്ത ചെക്കപ്പിന് വരുമ്പേ ഞാൻ അവിടെ കൊണ്ടാക്കും. ഏ ഇങ്ങോട്ടോ? ആ അവിടെ കൊണ്ടാക്കും, അവിടെ നിൽക്കട്ടെ. അപ്പം അലീനയുടെ പേരും പറഞ്ഞ അമ്മയുടെ പേരും പറഞ്ഞ അലീനെ ഇവിടെ നിർത്തൂലല്ലോ. ഇനി അതുള്ളു വഴിയെന്ന് പറയും. വൈജെ നീ ആവശ്യമില്ലാതെ പെട്ടെന്നൊന്നും എടുത്ത് ചാടണ്ട. അപ്പോൾ ബാലേന്ദ്രൻ്റെ കാര്യങ്ങൾ ആര് നോക്കുമെന്ന് ചോദിക്കും. ബാലേന്ദ്രൻ്റെ കാര്യങ്ങൾ ഭാര്യയായി ഞാനില്ലേ ഇവിടെ നോക്കാൻ, അതതിനവൻ ഇഷ്ടപ്പെടുന്നില്ലല്ലോ എന്ന് പറയും. കമലയ്ക്കാണെങ്കിൽ അമ്മനെ അവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞതോടുകൂടി ആകെ ടെൻഷനാവണ്. പറയും, വരട്ടെ, നീ ആലോചിച്ചിട്ട് ചെയ്യേ. എടുത്ത് ചാടി നീ ഓരോന്ന് പ്രവർത്തിച്ചാൽ അത് വല്ലാത്ത പ്രശ്നത്തിലേക്ക് ചെന്ന് അവസാനിക്കുള്ളൂ. അലീനനെ നീ പറഞ്ഞയച്ചാൽ, സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞയച്ചാൽ അത് ബാലേന്ദ്രൻ എങ്ങനെ എടുക്കുന്നു നീ ചിന്തിക്കണം. അതുകൊണ്ട് ആദ്യം നീ നല്ലോണം ഒന്ന് ആലോചിക്ക്, എന്നിട്ട് നീ തീരുമാനിച്ചാൽ മതി. അമ്മനെ അവിടെ നിന്ന് പ കൊണ്ടാക്കണത് കാര്യം കൊണ്ടല്ല, അവളെ പറഞ്ഞയക്കണ കാര്യമാണ്. അമ്മനെ അവിടെ നിന്ന് കൊണ്ടാക്കിയാലും അവൻ ബാല അവൾ ബാലേന്ദ്രനെ നോക്കാൻ അവിടെ നിൽക്കും. ബാലേന്ദ്രൻ നിർത്തിയാൽ നിനക്ക് പിന്നെ എന്നാ ചെയ്യാൻ പറ്റും എന്നൊക്കെ അങ്ങനെ ചോദിക്കുന്നു. നീ ഒരു കാര്യം ചെയ്യ്, നല്ലോണം ആലോചിച്ചിട്ട് എന്നെ വിളിക്കുമെന്ന് പറയും. അങ്ങനെ കമലയുടെ ആകെ ടെൻഷനാവണ്, കമലയുടെ മനസ്സമാധാനം പോകണ്. അതിനുശേഷം പിന്നെ രാവിലെ ഇനി കാണിക്കുന്നത് ഗോവർദ്ധനൻ വരുന്നുണ്ട് ഓഫീസിലെയും ജ്വല്ലറിയിലെയും ടെക്സ്റ്റൈൽസിലേക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. വരുമ്പോൾ ഹാളിലെ വാതിൽ തുറന്ന് കിടക്കണ്. എന്നാലും ഒരു അകത്തേക്ക് കയറുമ്പോൾ ഒരു പരി മര്യാദയില്ലേ, അതുകൊണ്ട് തന്നെ കോണിമ്പല്ലടിച്ച് അഞ്ച് മിനിറ്റ് കാത്തു നിൽക്കും. അലീന വരും. അപ്പോൾ പറയും, ഞാൻ ഗോവർദ്ധനൻ സാറിനെ കാണണമെന്ന് പറയും. ബാലേന്ദ്രൻ ചേട്ടൻ ബാലേന്ദ്രൻ സാറിനെ കാണണമെന്ന് പറയും. സാറിനെ കാണാൻ മുൻകൂട്ടി അനുവാദം മേടിക്കണം, ഞാൻ അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ ഭർത്താവാണെന്ന് പറയും. ഞാനൊന്ന് ചോദിച്ചിട്ട് വരാമെന്ന് പറയും. അലീന പോകും. ആ ഗോവർദ്ധനോ, നീ വന്നിട്ട് എന്ത് ഇവിടെ നിൽക്കണേ? സാറിനോട് അനുവാദം ചോദിക്കാന്ന് പറഞ്ഞ് നീ നിനക്ക് വേറെ പണിയില്ലേ? നിൻ്റെ ചേട്ടനല്ലേ, നിനക്ക് പൊക്കൂടെ? നീ പോ മുകളിലേക്ക്, നീ ഒരാളുടെ സമ്മതം മേടിക്കണ്ട. ബാലേന്ദ്രൻ ഇപ്പോൾ സുഖവാസത്തിന് മുകളിലാണ് താമസിക്കണേന്ന് പറയും. നീ ചോദിക്കാൻ വേണോട്ടാ എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞയക്കണത്. അതേസമയം തന്നെ അലീന വന്നിട്ട് പറയും, ഗോവർദ്ധൻ സാറ് വന്നിട്ടുണ്ട് കാണാൻ, വരാൻ പറയുമെന്ന് പറയും. അപ്പോഴത്തേനും ഗോവർദ്ധൻ അവിടെ എത്തിയിട്ടുണ്ടാവും.
ഗുഡ് മോർണിംഗ് ഏട്ടാന്ന് പറയും. ഗുഡ് മോർണിംഗ് ഒക്കെ പറയും. അതിനുശേഷം അലീനയെ വിളിച്ച് പരിചയപ്പെടുത്തുന്നത്, ഇത് എൻ്റെ പെങ്ങളുടെ ഭർത്താവാണ്, എന്തെങ്കിലും കൊടുക്കണ്ടേന്ന് പറയും. ഞാൻ ജ്യൂസ് എടുക്കാന്ന് പറയും. ആ പോയി ജ്യൂസ് എടുക്കാൻ പറയും. എന്നിട്ട് ഫയലൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം സംസാരിക്കുന്നു, എന്തിനാ ചേട്ടൻ ഇവിടേക്ക് വന്നേക്കണത്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ മുകളിൽ താമസിക്കുന്നത്, ചേച്ചി ചേട്ടത്തി ചേച്ചി വല്ലാത്ത വിഷമത്തിലാണ്. എടോ ഞാനൊരു ഹൃദ്രോഗിയാണ്, എനിക്ക് സമാധാനമാണ് വേണ്ടതെന്ന് പറയും. അപ്പോഴത്തേന് അലീന ജ്യൂസായിട്ട് വരും. ആ നല്ല ജ്യൂസ് എന്ന് പറയും. അതെന്നോടല്ല പറയേണ്ടത്, അവളോടൊന്ന് പറയണ്ടേ എന്ന് പറയും. കൊള്ളാട്ടോ, നല്ല ജ്യൂസ് എന്ന് പറയും. അപ്പോൾ അലീന thanks ഒക്കെ പറയും. ആ പിന്നെ ബാലേന്ദ്ര ഞാനേ അലീനയെ എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കി നിയമിക്കാൻ പോകണിട്ടാന്ന് പറയും. പ്രൈവറ്റ് സെക്രട്ടറിയോ, അങ്ങനെ ഒരു പോസ്റ്റൊക്കെ ഉണ്ടോ ബാലേട്ടാന്ന് ചോദിക്കും. ആ അങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടെന്ന് പറയും. അതിനുശേഷം അലീന പോകും. അപ്പോൾ അലീന പോയി വെള്ളമൊക്കെ കൊണ്ടുപോയി വരുന്നത് നോക്കി വൈജയന്തി ഇങ്ങനെ അലീനനെയും അലീന വൈജയന്തിനെയും നോക്കും. രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി അവർ വേറെ അടുക്കളയ്ക്ക് പോകും. അതിനുശേഷം ഗോവർദ്ധൻ പറയുന്നുണ്ട്, ഗോവർദ്ധനോട് പറയുന്നുണ്ട്, താഴെ ചെല്ലുമ്പോൾ നിന്നോട് വൈജി ചോദിക്കും അലീനയെ കുറിച്ച് ഞാൻ എന്ത് പറഞ്ഞെന്ന്. അപ്പോൾ നീ പറയണം എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കി എന്നുള്ള കാര്യം. അപ്പോൾ അവളത് എന്ത് കൊണ്ടാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് തനിക്ക് തൻ്റെ വീട്ടിലേക്ക് പോവാം. അവിടെ ചെല്ലുമ്പോൾ നിൻ്റെ ഭാര്യയും ചോദിക്കും, അതായത് എൻ്റെ പെങ്ങൾ, എന്തിനാണ് ചേട്ടൻ ചേച്ചിക്ക് ഇഷ്ടമില്ലാണ്ട് അവളവിടെ പിടിച്ചു നിർത്തിയേക്കണേന്ന്. നീ പറഞ്ഞോളൂ, സമാധാനം സ്വസ്ഥതയും കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന്. എനിക്കിപ്പോൾ സമ ഈ സമയത്ത് സ്വസ്ഥതയും സമാധാനമാണ് ആവശ്യം. അത് അലീനയിൽ നിന്ന് മാത്രമേ ഇപ്പം എനിക്ക് കിട്ടണുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവളെ ഇവിടെ നിർത്തിയിരിക്കണത്. കൂടുതലൊന്നും നീ ആരോടൊന്നും പറയാൻ നിൽക്കണ്ട എന്നും പറയുന്നു. ആ പറയുന്നുണ്ട്, അങ്ങനൊരു പോസ്റ്റ് ഉണ്ടോ ചേട്ടാ എന്ന് ചോദിക്കും. ഉണ്ട്, അങ്ങനൊരു പോസ്റ്റ് ഉണ്ട്. എന്തായാലും അവൾ വീട്ടു ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്യട്ടെ, എവിടം വരെ പോകും നോക്കാം നമുക്ക്, എനിക്കിപ്പോൾ മനസ്സമാധാനമാണ് വലുതെന്ന് പറയും. അതിനുശേഷം ഗോവർദ്ധനൻ താഴെ ഇറങ്ങി വരുമ്പോൾ ബാലേന്ദ്രനോട് ചോദിച്ചാ, ആ ചോദിച്ച്, മുകളിൽ കയറി താമസിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചോ? സമാധാനം സ്വസ്ഥതയും കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. ആ ശരി, സമ്മതിച്ച്. അലീനയുടെ കാര്യമോ, അവളെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയെന്ന് പറയണേന്ന് പറയും. Additional private secretary. Additional private സെക്രട്ടറിയോ, അതെന്ത് കുന്താന്ന് പറയും. ആ അറിയില്ല എന്നറിയും. അങ്ങനെ ആ ഗോവർദ്ധനൻ പോകും. ബാലേന്ദ്രൻ പറഞ്ഞ പോലെ വൈജയന്തി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. അപ്പോഴത്തേനും ഗോവർദ്ധനൻ ഓഫീസിലെത്തിയിട്ടുണ്ടാവും. എന്തായാലും ദേഷ്യം വന്നിങ്ങനെ നിൽക്കണ്. അപ്പോൾ ബബി വന്ന് ചോദിക്കുന്നത് എന്താ അമ്മേന്ന് ചോദിക്കും. ഒന്നുമില്ല എന്നറിയും. എന്താന്ന് ചോദിക്കും. അമ്മ എന്തിട്ട് ആലോചിക്കണേന്ന് ചോദിക്കും. ആ സമയത്ത് നമ്മുടെ അലീനെ വിളിക്കിട്ടും, ഉണ്ടാ വാടി എന്ന് പറയും. ഇന്നത്തോടെ തീരോടി നിൻ്റെ അഹങ്കാരം, ഞാൻ പുറത്തൊന്ന് പോയി വരട്ടെ എന്ന് പറയുന്നുണ്ട്. അലീന ബ്രെഡൊക്കെ ആയിട്ട് ബാലേന്ദ്രൻ്റെ മുകൾ മുറിയിലേക്ക് പോവായിരുന്നു. അമ്മേ, അമ്മ എന്ത് ദേഷ്യപ്പെട്ട് അമ്മ എവിടേക്കാണ് പോണേ? എനിക്ക് തോന്നിയോടത്ത് പോകും, നീ എന്തിനാടി അന്വേഷിക്കണേ? എന്നോട് ദേഷ്യപ്പെടണ എന്തിനാന്ന് ചോദിക്കും. അച്ഛൻ സ്വന്തം താമസം മുകളിലേക്ക്, അച്ഛൻ്റെ സ്വന്തം ഇഷ്ടത്തിന് മുകളിലേക്ക് താമസം മാറ്റിയിട്ട് നിങ്ങൾ മൂന്ന് മക്കളുണ്ടായിട്ട് ഒരാൾക്കെങ്കിലും ചോദിക്കാൻ ധൈര്യം ഉണ്ടായോ? പഴം വിഴുങ്ങികൾ മൂന്നെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിങ്ങായിട്ട് ചാടി തുള്ളി പോകും. അപ്പോൾ നമ്മുടെ ബബിത ദേഷ്യത്തോടെ അലീനനെ നോക്കി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് അലീന വരുന്നുണ്ട്. എന്താ എന്താ മോളെ എന്ന് ചോദിക്കും.
ഗോവർദ്ധനൻ വന്നിരുന്നോ? ആ വന്ന് കുറച്ച് പേപ്പറൊക്കെ ആയിട്ട് വന്നിരുന്നു. ബാലേന്ദ്രൻ്റെ മൂന്ന് കട ഇപ്പോൾ നോക്കണത് അവനല്ലേ, അവന് ഇതിന് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വന്നതാവും. മേഡം എന്നോട് വഴക്കിട്ടിട്ട് പുറത്തേക്ക് പോയി. വഴക്കിട്ട് പുറത്തേക്ക് പോയിന്നോ? എന്നാ കാര്യത്തിന് അറിയില്ല, വന്നിട്ട് കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ടാണ് പോയത്. എന്താണെന്ന് അറിയില്ല. ഗോവർദ്ധൻ സാറിനായിട്ട് സംസാരിക്കണ കണ്ട് ഗോവർദ്ധൻ സാർ മുകളിലേക്കും പോയിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങനൊക്കെ സംഭവിച്ചത്. ഞാൻ എന്ത് ചെയ്തിട്ടാണ് മുത്തശ്ശി എന്ന് പറയും. ആ പോട്ടെ, അവൾ പോയ എവിടം വരെയും പോകും, പോയിട്ട് തിരിച്ചു വരും. അല്ലാണ്ട് ഇപ്പം നിന്നോട് വഴക്കുണ്ടാക്കാൻ എന്നാ ചെയ്തു നീ എന്ന് പറയും. ഞാനൊന്നും ചെയ്തില്ല, എന്നെ കാണുന്നതിന് ഇഷ്ടമല്ലല്ലോ എന്ന് പറയും. ആ അവൾ വരട്ടെ എന്ന് പറയും. അങ്ങനെ വൈജയന്തി നേരെ പോകുന്നത് കൊല്ലപ്പള്ളിയിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ ഹരിശങ്കർ ഏതോ ഒരു പെണ്ണിന് ഫോൺ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. കാറിൽ നിന്നും വൈജ ആൻറ്റി ഇറങ്ങുന്നുണ്ട്. അപ്പം ഹായ് ആൻറ്റി എന്ന് പറയും. ആ നിനക്കിന്ന് ക്ലാസ് ഇല്ലേടാ? ഓ ഇന്ന് ഹോളിഡേ അല്ലേ എന്ന് പറയും. ഓ ക്ലാസ് ഉള്ളപ്പോൾ ക്ലാസ് കട്ട് ചെയ്യുന്ന ആളോടാണ് ഞാൻ ക്ലാസ് ഇല്ലാത്തപ്പോൾ ക്ലാസ് ഇല്ലേന്ന് ചോദിക്കണില്ലേ എന്ന് പറയും. ആ അത് തന്നെ, എനിക്ക് അങ്ങനെ തന്നെയാണ്, എനിക്ക് അത്യാവശ്യം ക്ലാസ്സിൽ പോകാൻ മടിയെന്നൊക്കെ പറയും. ശരി അമ്മയാന്ന് ചോദിക്കും. അമ്മ അകത്തുണ്ടെന്ന് പറയും. പിന്നീട് മറ്റാരോണ്ടോ വിളിച്ചുകൊണ്ടിരിക്കും. നിനക്കറിയോ എനിക്ക് ഒരുപാട് പ്രേമ ബന്ധ അല്ല എന്നെ ഒരുപാട് പേര് പ്രേമിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ആരെയും പിടികൊടുത്തിട്ടില്ല. എനിക്ക് നിന്നെ മാത്രം മതി, നിന്നോട് മാത്രം എനിക്കൊരു ക്രഷ് തോന്നിയിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഏതോ ഒരു പെൺകുട്ടിയെ ഫോണിലൂടെ പറ്റിക്കുന്നുണ്ട് വിളിച്ചും പഞ്ചാരടിച്ചുകൊണ്ടിരിക്കണ്. എത്ര പേരുണ്ടറിയോ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. എനിക്കാകെ ഒരാളോട് ഇഷ്ടം തോന്നിയിട്ടുള്ളൂ, നിന്നോട് മാത്രം. അത് മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആ പെൺകുട്ടിയെ ചതിയിൽപ്പെടുത്താനുള്ള എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. അതേമാതിരിയൊക്കെയാണ് സംസാരിക്കുന്നത്. എന്തായാലും അപ്പുറത്ത് നിന്ന് സന്തോഷകരമായ വാർത്തയ്ക്കിന് കേൾക്കണത് നന്നായി ചിരിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് ഹാളിലേക്ക് വരുമ്പോൾ മോള് ടി വിയിൽ പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. നന്നായി കളിക്കുന്നുണ്ട്. വൈജ നോക്കി രണ്ട് മിനിറ്റ് നിൽക്കും. കൊള്ളാലോടി മോളെ നിൻ്റെ ഡാൻസ്, ഹായ് ആൻറ്റി നല്ലതാണോ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ആ കുട്ടി വീണ്ടും പോയി ഡാൻസ് വയ്ക്കും. ആ സമയത്ത് കമല വരുന്നുണ്ട്. ആ വൈജെ എന്താ നിൻ്റെ പ്രശ്നം എന്ന് ചോദിക്കും. എനിക്ക് അത്യാവശ്യമായിട്ടൊരു ഹോം നേഴ്സിനെ വേണം ചേച്ചി എന്ന് പറയും. കമലടുത്തി എന്ന് പറയും. ഹോം നേഴ്സിനെ? അപ്പോൾ അവിടെ ഉള്ളതോ നാലാൾക്ക് ഫലം ചെയ്യുമല്ലോ. അവളോ? അവൾ നാലാൾക്കുള്ള ഫലം ചെയ്താലും അവൾ എന്തിനും പോകുന്ന ഒരുത്തിയല്ല എന്ന് പറയും. ആ അവളെന്തിനും പോകുന്ന ഒരുത്തി തന്നെയാണെന്ന് പറയും. കുടുംബം തകർക്കാനുള്ളതാണെന്ന് പറയും. അവളെ പറഞ്ഞയച്ച ബാലേന്ദ്രൻ എന്ത് ചെയ്യും എന്ന് ചോദിക്കും. ബാലേന്ദ്രൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, അപ്പം നിനക്ക് ഓഫീസിൽ പോകണ്ടേന്ന് ചോദിക്കും. ഞാൻ ലീവ് എടുക്കും എന്ന് പറയും. ലീവ് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ജോലി കളഞ്ഞിട്ടായാലും ബാലേന്ദ്രനെ നോ പിള്ളേരെ നോക്കി ഞാനിവിടെ ഇരിക്കും. അങ്ങനെ വൈജയന്തി തീരുമാനിക്കുന്നു. കമലോട് ഇങ്ങനെ പറയുന്നുണ്ട്, കാരണം മക്കളെ നോക്കാൻ വേണ്ടിയിട്ടായാലും ഞാൻ മക്കളെയും ബാലചന്ദ്രനെയും നോക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജോലി കളയാനും ഞാൻ തയ്യാറാണ് എന്നുള്ളൊരു തീ തീരുമാനത്തിലേക്ക് വൈജയന്തി എത്തി. എന്നാൽ പോലും അലീനനെ അവിടെ നിന്ന് പറഞ്ഞയക്കണം എന്ന് പറയുന്നു. അതിന് ബാലേന്ദ്രൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കും. സമ്മതമൊന്നും വേണ്ട, ഇനിയൊരു പുതിയൊരു ഹോം നേഴ്സിനെ കൊണ്ടുവന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആരായാലും നോക്കിയാൽ പോരെ ബാലേന്ദ്രൻ്റെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളൊക്കെ. അത് തന്നെയാണ് എൻ്റെ തീരുമാനം കമലേട്ടത്തി എന്ന് പറയും. ആ നല്ല കാര്യം എന്ന് പറയും. പക്ഷേ ബാലേന്ദ്രൻ അവൾക്ക് കൊടുത്ത നിയമനം പുതിയത് എന്തൊട്ടെന്നറിയോ? എന്താന്ന് ചോദിക്കും. അഡീഷണൽ സെക്രട്ടറി എന്ന് പറയും. അഡീഷണൽ സെക്രട്ടറിയോ അവളോ എന്ന് ചോദിച്ചിങ്ങനെ കമല പൊട്ടിച്ചിരിക്കുന്നൊരു ഭാഗമാണ് അവസാന ഭാഗത്തായിട്ട് കാണിക്കുന്നത്. പിന്നെ പ്രമോയിൽ കാണിക്കുന്നത് നമ്മുടെ മാമച്ചായനും ഗ്രേസാമ്മയും രേവതിക്കുട്ടിയും അവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ പറയുന്നുണ്ട്, നല്ല കഥ, താങ്ങി നിർത്തേണ്ടവൾ തള്ളിക്കളയുന്നു, തള്ളിക്കളയേണ്ട ആൾ താങ്ങി നിർത്തിക്കണു, ഇതെന്ത് കഥ, ഇതെന്ത് ലോകം എന്ന് പറയുന്നുണ്ട്. അതിന് അവർക്ക് അറിയില്ലല്ലോ അവർ മോളെന്നുള്ള കാര്യം. എന്നാലും ബാലേന്ദ്ര സാറ് സത്യമൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്ര സാറല്ലേ ശരിക്കും അലീനനെ വേണ്ടാന്ന് വെക്കേണ്ടത്. അത് തന്നെയാണ് ആലോചിക്കുന്നത്. എന്തോ ബാലേന്ദ്ര സാർ എന്തോ അറിഞ്ഞിട്ടുണ്ട്. ബാലേന്ദ്ര സാറിൻ്റെ പുതിയ തീരുമാനം എന്താണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല എന്നാണ് ചേച്ചി പറഞ്ഞത്. ഒന്നും അങ്ങോട്ട് മനസ്സിലാവണില്ല എന്നാണ് പറയുന്നത് ചേച്ചിക്ക്. മാഡം എത്ര എതിർത്തിട്ടും സാറ് മുകളിൽ ഒറ്റയ്ക്ക് താമസിക്കാൻ പോയതും അങ്ങനെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും രണ്ട് പേ മൂന്ന് പേരും കൂടെ ചർച്ച ചെയ്യുന്ന രേവതിക്കുട്ടി ഓരോന്ന് പറയുന്നുണ്ട്. മാമച്ചായൻ ഇങ്ങനെ സംശയത്തോടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ എല്ലാം അറിഞ്ഞോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം ബാലേന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛനും അമ്മയും ആരെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കും. അപ്പോൾ ഒന്നും മിണ്ടണില്ല. ഞാൻ പറഞ്ഞില്ലേ നീ എന്നോടൊരു കാര്യം മറച്ച് വെക്കരുത്, നീ എന്നോടൊന്നും കള്ളം പറയാറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, ഞാനും നിന്നെ അങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്, നിനക്ക് നിൻ്റെ അച്ഛനെയും അമ്മേനെയും കാണണമെന്ന് ആഗ്രഹമില്ലേ, നീ ചെറുപ്പത്തിലേ തുടങ്ങി നീ അനാഥ, നീ എൻ്റെ ഓർമ്മ വെച്ച കാലം തുടങ്ങി നീ അനാഥയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, എങ്കിൽ പിന്നെ നിനക്ക് നിൻ്റെ അച്ഛനും അമ്മയും ആരെന്നൊന്ന് അന്വേഷിച്ചെങ്കിലും ഇറങ്ങിക്കൂടെ എന്ന് ചോദിക്കും. ഒരാളെ എനിക്കറിയാം, ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയും. അതാരേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കിനെ. അപ്പോൾ വൈ നമ്മുടെ അലീന ഒന്നും പറയാണ്ട് തിരിഞ്ഞ് നിന്ന് കരയുന്നു. പറയ്, അച്ഛനെയാണോ അമ്മനെയാണോ നീ ആദ്യം കണ്ടത് എന്ന് ചോദിക്കും. അപ്പോൾ ബാലചന്ദ്രന് അലീനയിൽ നിന്ന് അച്ഛനാരെന്ന് അറിഞ്ഞാൽ അച്ഛനായിട്ട് അലീന വല്ല സംസാരമോ കൂട്ടോ അല്ലെങ്കിൽ സ്നേഹമോ വൈരാഗ്യമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അച്ഛൻ നാട്ടിലുണ്ടെങ്കിൽ എന്തെങ്കിലും അറിയാമല്ലോ എന്ന് പറയും. വൈ അലീനയുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ വൈജയന്തിയുടെ പഴയ കാമുകനാണല്ലോ. അയാളും വൈജയന്തിയും തമ്മിൽ പുതിയ ബന്ധമോ അല്ലെങ്കിൽ പഴയ ബന്ധം പുതുക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷയാണ് ബാലചന്ദ്രൻ്റെ മനസ്സിൽ വന്നേക്കണത്. അയാൾ നാട്ടിലുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ വൈജയന്തിനായിട്ട് വൈജയന്തിയെ കാണുന്നുണ്ടോ, അലീനയ്ക്ക് അറിയാൻ പറ്റുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ചോദിക്കുന്നു, പറയ് അച്ഛനെയാണോ അമ്മേനെയാണോ നീ ആദ്യം കണ്ടത്? അപ്പോൾ അലീനൊന്നും മിണ്ടുന്നില്ല. അല്ലെങ്കിൽ നിനക്ക് അച്ഛനെയും അമ്മേനെയും കാണാൻ വേണ്ടിയിട്ടോ കണ്ടെത്താൻ വേണ്ടിയിട്ടോ ഞാനും നിന്നെ സഹായിക്കാം എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ പറയുന്നു. അപ്പോൾ എന്തായാലും അമ്മനെ ഇനി കണ്ടേന്ന് അലീന പറയുന്നില്ല. അലീന ഇങ്ങനെ ആകെ തിരിഞ്ഞ് നിന്നും കഴിഞ്ഞിട്ട് വിഷമത്തോടെ ഇങ്ങനെ സങ്കടത്തോടെ ഇങ്ങനെ പിന്നെ കരഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കാണ്ട് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നതോടെയാണ് പ്രൊമോയുടെ അവസാന ഭാഗവും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.